ഹായ് മോളെ ദിലു, ഒന്നിങ്ങോട്ട് നോക്കിയേ. മോളെ ചക്കരെ, മോളെ ദിലു. ഷോ, ദിലു ഭയങ്കര ദേഷ്യത്തിലാട്ടോ. ദേഷ്യത്തിന് പിന്നിലേ ഒരു കഥയുണ്ട്. ദിലുവിന് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും ഇന്ന് കിട്ടിയില്ല. ദിലു ആരോ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, അതാരെന്നറിയോ? മീൻ കൊണ്ടുവരുന്ന ഒരു ചേട്ടനെയാണ് കേട്ടോ ദിലു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ദിലുവിന് ഇഷ്ടപ്പെട്ട മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീന് പാല് ഒന്നും കിട്ടിയില്ല ഇന്ന് ദിലുവിന്. ദിലുവിന് നമ്മൾ കഴിക്കുന്ന സാധാരണ ഫുഡൊന്നും വേണ്ടാന്ന്. ദിലു ഭയങ്കര സുന്ദരിയാട്ടോ. നമ്മൾ കഴിക്കുന്ന പോലെ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുകയും ചെയ്യില്ല. പക്ഷേ കഴിക്കുന്ന സാധനം വളരെ നീറ്റായിരിക്കണം, വളരെ ക്വാളിറ്റി ഉള്ളതായിരിക്കണം, വളരെ ടേസ്റ്റ് ഉള്ളതായിരിക്കണം. എങ്കിലും മാത്രമേ നമ്മുടെ ദിലുമോള് ഫുഡ് കഴിക്കുള്ളൂ. കാരണം നോക്കി, കണ്ണ് നോക്കി നോക്കി പഠിപ്പിക്കുക കേട്ടോ. എന്റെ പാലെവിടെ, എന്റെ മീനെവിടെ, എന്റെ മുട്ട എവിടെ, അതൊക്കെയാണ് കുട്ടിയുടെ മനസ്സിലുള്ളത്. പിന്നെ മോളെ ദിലു, നോ നോ എക്സ്പ്രഷൻ, ഒരു റിയാക്ഷനും ഇല്ല കേട്ടോ. കാരണം ദിലുവിന് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മൾ കൊടുത്തില്ല. ദിലുവിന് വേറെയും പ്രത്യേകതയുണ്ട്. ദിലുവിന് രണ്ട് നേരം കുളിക്കണം, മുടി ചീകണം, പെർഫ്യൂം അടിക്കണം, പിന്നെ എപ്പോഴും ഭയങ്കരമായ നല്ല നീറ്റായിട്ട് നടക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ദിലുവിനെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ദിലുവിനെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ മോളെ ദിലു എന്ന് വിളിച്ച്.